ഈ നവംബർ മുപ്പതാം തീയതി മുതൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ഏകദിന ആ, പരമ്പര ആരംഭിക്കുകയാണല്ലോ. അതിനകത്ത് ഇന്ത്യനെ ഏറ്റവും ഉം, അലട്ടുന്നത് നാലാം നമ്പറിലെ സൂപ്പർ സ്റ്റാർ കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിച്ചുകൊണ്ടിരുന്ന ശ്രേയസ് അയ്യരുടെ പരിക്കാണ്. ഓസ്ട്രേലിയ വെച്ച് ആ പരിക്കിൽ നിന്ന് അദ്ദേഹം മുക്തനായി വരുന്നുണ്ടെങ്കിലും ആ ഈ പറയുന്ന സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല. മിനിമം ഒരു ഒന്ന് രണ്ട് മാസമെങ്കിലും റെസ്റ്റ് വേണ്ടി വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നാലാം നമ്പറിൽ അദ്ദേഹത്തിന് പകരം ആര് എന്നുള്ള ചോദ്യം ഇങ്ങനെ നിൽക്കുക. കുറേ ആളുകളൊക്കെ സഞ്ജു സാംസൺ എന്ന് പറയുന്നുണ്ട്. എന്തോ നാളെ ഇന്ത്യ എ ടീമിൽ പോലും പരിഗണിക്കാത്ത, അല്ലെങ്കിൽ ഇത്രയും മൂന്ന് സെഞ്ചുറി അടിച്ചിട്ട് ട്വൻറ്റി ട്വൻറ്റിയിൽ പോലും എപ്പോൾ വേണേലും പുറത്താക്കാനായിട്ട് നിൽക്കുന്ന ആളെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത് ഒ ഡി ഐയിൽ നാലാം നമ്പറിലേക്ക് വിളിക്കുമെന്ന്? അതൊക്കെ വിട്ടേരെ, അതൊക്കെ മറന്നേരെ. അതൊന്നും അല്ല ഇവരുടെ പ്ലാൻ. ഇവരുടെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഹിത് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിംഗ് ഇറങ്ങുക ശുഭ്മാൻ ഗില്ലല്ല. ശുഭ്മാൻ ഗിൽ വൺ ഡൗൺ ആവും. ഓപ്പണിങ്ങിലേക്ക് യശസ്വി ജയ്സ്വാൾ വരാനുള്ള സാധ്യതയുണ്ട്. സെക്കൻഡ് ഡൗൺ ആയിട്ട് വിരാട് കോഹ്ലി. ഇവരുടെ ഒരു പരിപാടി അങ്ങനെയാണെന്നാണ് പറയുന്നത്. അല്ല, അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നല്ലൊരു പ്ലാൻ തന്നെയാണ്. യശസ്വി ജയ്സ്വാളിനെ എത്ര നാളിങ്ങനെ മാറ്റി നിർത്തും? പയ്യനാണ്, ആ, ഒരു എന്താ പറയുക, അൺബിലീവബിൾ പ്ലെയറാണ്. ഇങ്ങനെ സൈഡാക്കി സൈഡാക്കി ടെസ്റ്റിൽ മാത്രം അവസരം കൊടുത്ത് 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 അദ്ദേഹത്തിൻ്റെ ബാക്കി കഴിവുകൾ ഇല്ലാതാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തീർച്ചയായും അവസരങ്ങൾ വേണം. ഇങ്ങനെ ചെയ്താലും ഓക്കെയാണ്. പക്ഷേ നിങ്ങൾ സഞ്ജു സാംസൺ എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തത്. യെസ്, സഞ്ജു സാംസൺ ഇന്ത്യക്ക് വേണ്ടി അവസാനമായിട്ട് ഏകദിനം കളിച്ചപ്പോൾ സെഞ്ചുറി അടിച്ച ആളാണ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ. അദ്ദേഹത്തിന് ആ ഇന്നിങ്സിലൂടെ ഇന്ത്യ ആ സീരീസ് നേടിയ ആളാണ്, പ്ലെയർ ഓഫ് the tournament ആളാ ആയതാണ്. പക്ഷേ അത് സഞ്ജു സാംസൺ അല്ല, അയാളെ എപ്പോൾ വേണമെങ്കിലും എങ്ങനെ ഒഴിവാക്കാൻ. അതുകൊണ്ട് അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. നാലാം നമ്പറിലോ ആറാം നമ്പറിലോ ട്വൻറ്റി ട്വൻറ്റിയിൽ തുടരട്ടെ എന്ന് മാത്രം നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ ഒ ഡി ഐയിൽ ഇങ്ങനെയൊക്കെയാണ് ശ്രേയസ് അയ്യർക്ക് പകരമുള്ള പ്ലാൻ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഈ പ്ലാൻ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Comment comment.